Uh, this golem. No tricks here. No money. Go. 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 Excuse me. You just be welcome. Okay. okay. Give back the money. Hey, what's the matter? What's the matter? Eh? This guy is a fraud. He sells chalk powder. Why did you go to the shops in the morning? I gave them a cover yesterday. I Hey! You leave him! Get lost, you idiot! You have no business. I have some business. It's my restaurant. You leave him first? Leave him! Oh, no. Mind your business! Ah! <laughs> ట్వంటు హిస్ ప్లేస్ ట్వంటీ ఫోర్ అవర్స్ టు లీవ్ దిస్ ప్లేస్ ఓకే దిస్ ఇస్ కోల్ నో ట్రికెట్

you dirty dirty suckers. You dirty dirty suckers! You're dirty uh, in തെക്ക് കടപ്പുറം നിന്റെ ഞാൻ പ്രായുള്ളപ്പൊ കടലിൽ പോയി ദിവസവും നാപ്പതും അമ്പതും രൂപ ഉണ്ടാക്കി വരാ ഞാൻ അന്നത്തെ ആകുമ്പോ ഇന്നത്തെ എത്ര ആണക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു എന്തോ ഇത് കൂടെ പറയല്ലേ നോക്കേ പണമുണ്ടോ നീ ഒരു നല്ല വെള്ളു നീക്കി തെരഞ്ഞെ ില്ലല്ലേ നീ കുടിക്കാത്തോണ്ടാ നീ പൊടി കയറ്റി കാണും ഇല്ല ഉളി അടിച്ചു കാണും പൊക്കണോ നിന്നോണ്ട് കോന് എന്നെ ശാസനു അവന് മാത്രമായിട്ട് പറയണെന്തിന കഞ്ചാവും പൊടിയും കണ്ണി കണ്ടതും കച്ചവടവും ചെയ്ത് ചുമ്മാ കറങ്ങി നടക്കാനല്ലാതെ എന്തിനെ കൊള്ളാമടാ നിന്നെയൊക്കെ ഭൂമിയിലുള്ള സർവ്വ ഭാഷയും പറയും സകല കൊള്ളരുതേയും കാണിക്കും

ഈ വീട് ഓടല്ല പൊന്നുകൊണ്ട് മേയാനുള്ള കാശായിരിക്കും ചിലപ്പോ വന്നുപെടുന്നത് അറിയാവോ വല വലിച്ചേടുന്ന രാജേന്ദ്രന്റെ നില എന്താ വലിയ കാസിയും എങ്ങനെയാ കാസിയും കോൺട്രാക്ട് ആയത് അങ്ങനെ ഇപ്പൊ നീ വലിയവനാകണ്ട അങ്ങനത്തെ കാശോർക്കും വേണ്ട നന്നായി പോയി നന്നായി പോയി നന്നായി പോയി പോയല്ലേ

సర్వెంట్ స్వయ మై స్వెంట్ బిగ్ స్టూంట్ బ్రాన్ ఓరిజినూపీ కవర్ వన్ గ్రమ్ గిస్ హలో

സംഗതി നടന്നിട്ട് ബാക്കിയുള്ളവനെ തഴയാൻ നോക്കിയാലും എല്ലാവരും ഞാൻ പോലീസ് പിടിപ്പിക്കും പറഞ്ഞിട്ട് ഐ കമീഷൻ ഒന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞില്ല യു സപ്ലൈ ഇൻ ബൾക്ക് ബൾക്ക് അങ്ങനെ പോരാഞ്ഞാല് പറ മച്ച് ഇൻ ബൾക്ക് ഇൻ കിലോ യു മീൻ ഇൻ കിലോ കിലോ റഫ്ലി ഒന്നര ലക്ഷം രൂപ യു ഇൻസ് യു വാണ്ടി ഫ്രോം ദിസ് പ്ലേസ് നാവ് ബിസിനസ് ബൾക്ക് വെറുതെ അഞ്ചു മണിക്ക് ബീച്ചിൽ വാ കാലത്തെ മണിക്ക് മറ്റേ എടുത്ത് വാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചുറ്റിക്കാല്ലോ അങ്ങനെ ചെയ്യൂ യോമാരുടെ കാര്യമല്ലേ ഒന്നും പറയാനൊക്കില്ല പിന്നെ അഞ്ചു കിലോയ്ക്ക് ഏഴ് ലക്ഷം എന്നൊക്കെ പറഞ്ഞു അഞ്ചു കിലോ കൊണ്ടുവരാമെന്നോ മറ്റോ ചോദിച്ചാൽ നമ്മൾ എവിടെന്നിട്ടുണ്ടാക്കും നേര് തന്നല്ലോണ്ട ഏതായാലും പരിനടത്ത് വെച്ച് കാണാം How many kilos you want? You ready with stuff? Yeah. I need up to five kilos. Can you supply? We give one kilo. <laughs> Agreed. If it is one kilo, no 1.5 lakh. I give you one lakh rupee plus 25,000 rupee. No, one kilo, one lakh 50,000 you told her. No bargain. I give you one lakh rupee plus 25,000 rupee. See this business is... You supply bulk. ഒരു കിലോ ആണെങ്കിൽ അവൻ ഒന്നര ലക്ഷം തരയില്ല ഒന്നര ലക്ഷം രൂപ തരത്തുള്ളൂന്ന് സാധനം കൂടുതലുണ്ടെങ്കിൽ വിലയും കൂട്ടി തരാമെന്ന് കാരണം ഒരു കിലോ ആയാലും നൂറ് കിലോ ആയാലും പിടിച്ചാൽ റിസ്ക് ഒരുപോലെ ആയതുകൊണ്ട് കൂടുതൽ കിട്ടിയാലേ കൂടുതൽ കാശ് മുടക്കുള്ളൂ എന്ന സായിപ്പ് പറയുന്നത് അവൻ പറയണത് കാര്യം തന്നെ ഒന്നേ കാലി ഒന്നേ കാലം കാശുണ്ടെന്ന് ചോദിച്ചു Okay. When you want stuff? In one week. Seven days. We go after one week. Alright. We give you powder in one week. But you got cash? Yeah. We want to see. What? Your cash. Because we take money loan. Interest. Heavy interest. So... Uh... This come. টেন ফিফটিনে স্ট ইন ও সংঘ লোট അന്നാലെ നിൽക്കുന്ന കാണാൻ ഒപ്പിക്കണം ഇതുപോലൊരു ചാൻസ് വന്ന് നമ്മൾ എവിടുന്നേലും കാശ് മറിച്ച് ഒക്കുന്ന സാധനം കൊണ്ടുവന്ന് കച്ചവടമാക്കണം അവന്റെ കാശുണ്ട് കാശ് മറിക്കാൻ പറ്റിയ കണ്ണൂരോ കമ്പത്തോ ഗോവയിലോ ബാംഗ്ലൂരിലോ എവിടെ പോയി സാധനം സംഘടിപ്പിക്കാം നമുക്ക് ഉള്ളൂ ഇവിടെ കാശ് ഒപ്പിക്കുന്ന കാര്യമാണ് കാശി കടപ്പുറത്തുനിന്ന് തന്നെ ഒപ്പിക്കാം അന്നൻ എന്താ കണ്ടീഷൻ ആവ് ഇവനെ നമുക്ക് ദൈവം തന്നെ ഒത്താൽ ഈ കോളേജിനെ സ്ഥലവും നിങ്ങൾ ഈ കാര്യം ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ ഒന്നാമത് ഈ വമ്പൻ ശ്രാവകുലമായിട്ടൊക്കെ ഇടവിടുമ്പോ അങ്ങനെ ഞങ്ങൾക്ക് മുടക്കാനുള്ള കാശ് വരികയാണേല് ഈ കേക്ക് ഞങ്ങൾ രണ്ടുപേരും നേടും അല്ലേൽ എന്നും ഇങ്ങനെ നടക്കും നേടിയാലേ നേടിയാലും ചോദിച്ചാ മാനമായിട്ട് വേറെന്തേലും തുടങ്ങാനുള്ള മോലത്ത് കിട്ടിയാല് ഇത് വിട്ട് അങ്ങോട്ട് മാറും മാറോ അതിലെന്താ സംശയം അങ്ങനെ മാറുന്നതിൽ നിനക്ക് എന്ത് കിട്ടണം എനിക്കൊരു വണ്ടി മടിക്കാനുള്ള കാശ് കിട്ടിയാൽ മതി ഞാനത് ഓടിച്ചു കഴിഞ്ഞോളാം പെങ്ങന്മാരുണ്ട് വേണേ സായിപ്പിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം വേണ്ട ഈ സമയത്ത് ഞങ്ങളിത് അമ്മെ കാണണ്ട ഞാൻ കാശ് തരാം നിങ്ങൾക്ക് എത്ര വേണ്ടി വരും ഒരു മൂന്ന് കിലോയുടെ ബിസിനസ് കിലോ പറഞ്ഞ പോലെ എന്തായാലും പിന്നെ നമ്മളും ബൾക്കായിട്ട് നടന്നിരുന്നായിട്ട് കിലോ ആണെങ്കിൽ കിലോയ്ക്ക് ഒന്നര ലക്ഷം വെച്ച് എടുത്തോളാം അയാൾ പറഞ്ഞു ഞങ്ങൾ ഇന്നിപ്പോ അയാൾ ഒന്നുകൂടെ കണ്ട മൂന്ന് കിലോ എന്ന് പറയുമ്പോ അഞ്ചു രൂപക്ക് അമ്പത് കുറവ് പോയിന്റ് ഫൈവ് നാലര ലക്ഷം രൂപ അതെ അപ്പോ ഞാൻ എത്ര രൂപ തരേണ്ടി വരും ഒരു ഒന്നര ഒന്നര എന്നുള്ളത് ഒരാഴ്ചയ്ക്കുള്ളിൽ ഒന്നേ മുക്കാലായിട്ട് തിരിച്ചും